ഇടുക്കി മൂന്നാർ പോതമേട്ടിൽ നിന്നും ആനക്കൊമ്പുകളുമായി രണ്ടുപേർ വനം വകുപ്പിന്റെ പിടിയിലായി. വനം വകുപ്പിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ആനക്കൊമ്പുകൾ കണ്ടെത്തിയത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വനം വകുപ്പ് അന്വേഷണം നടത്തുകയാണ്.
ആനക്കൊമ്പുകളുടെ വിൽപ്പന നടക്കുന്നതായി വനംവകുപ്പിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്നാർ പോതമേട്ടിൽ നിന്നും ആനക്കൊമ്പുകളുമായി രണ്ടുപേർ വനംവകുപ്പിന്റെ പിടിയിലായത്. പോതമേട് സ്വദേശികളായ സിഞ്ചുക്കുട്ടൻ, മണി എന്നിവരെയാണ് പിടികൂടിയത്. വനംവകുപ്പ് സംഘത്തിന് വിൽപ്പനയ്ക്കായി എത്തിച്ച ആനക്കൊമ്പുകളുടെ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. തുടർന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. ദൃശ്യങ്ങൾ കാണിച്ചുള്ള ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് പോതമേട്ടിലുള്ള പ്രതികളിലൊരാളുടെ വീട്ടിൽ നിന്നും ഏകദേശം രണ്ട് കിലോയിലധികം തൂക്കം വരുന്ന രണ്ട് ആനക്കൊമ്പുകളുടെ ഭാഗങ്ങൾ കണ്ടെത്തിയതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതികളെ ദേവികുളം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്തു വരികയാണ്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വനംവകുപ്പ് അന്വേഷണം ആരംഭിച്ചു. Keralavision News, Idukki.